ജെ പിന്നെ കെട്ടിടം പൊളിച്ചിട്ടായാലും ജെ സി ബി അകത്ത് കയറ്റാൻ പറഞ്ഞ് ഒരു വിധത്തിൽ അകത്ത് കയറി ഇതെല്ലാം വരുന്നതും ഒക്കെ ഉള്ളു. അപ്പം അതിനുശേഷം നോക്കിയപ്പോൾ ഒരാളകത്താണല്ലോ. ഒന്ന് ഈ സഹോദരി ബിന്ദുവാണ് ഈ അധ്വാനിച്ചിട്ടാണ് ആ കുടുംബം പോറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഗവൺമെൻറ് ആ കുടുംബത്തെ ഏറ്റെടുക്കണം. ഇപ്പം ഈ അസ്ഥി ദ്രവിക്കുന്ന അസുഖത്തിനെ കുറിച്ച് ട്രീറ്റ്മെൻറ്റിലാണ്. മൂന്നര ലക്ഷം രൂപ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മെഡിക്കൽ കോളേജിൽ നിന്ന് എഴുതി കൊടുത്തിരിക്കുക. ഇപ്പോൾ ഈ ബിന്ദുവിൻ്റെ കൊച്ചിനോട് മൂന്നര ലക്ഷം രൂപ അടയ്ക്കാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് ആവശ്യപ്പെട്ടു. ഈ മൂന്നര ലക്ഷം രൂപയുടെ അഞ്ച് പൈസ അടയ്ക്കാൻ അവർക്ക് മാർഗ്ഗമില്ല. ഇപ്പോൾ ഈ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിക്കണം. മരണം ഉണ്ടായാൽ മുഖ്യമന്ത്രി മന്ത്രിമാരും ഒക്കെ ഇന്നലെ ജില്ലയിലുണ്ട്. ഈ കുടുംബത്തിനുള്ള സഹായം ഈ നിമിഷം വരെ പ്രഖ്യാപിച്ചിട്ടില്ല. അത് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം പൊളിക്കേണ്ട കെട്ടിടമാണെന്നുള്ളത് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നു. അപ്പോൾ അത് തന്നെ ഒരു ഔദ്യോഗിക വീഴ്ചയാണ്. കുടുംബത്തെ സഹായിക്കണം. അത് ഇന്ന് തന്നെ ഡിക്ലെയർ ചെയ്യണം. ഇന്ന് ഡിക്ലെയർ ചെയ്തില്ലെങ്കിൽ അടുത്ത ആക്ഷനിലേക്ക് ഞങ്ങളെല്ലാവരും ചേർന്ന് പോകേണ്ടതായിട്ട് വരും. ഞങ്ങളെല്ലാം ഇന്നലെ രാവിലെ തന്നെ ഈ സംഭവം ഉണ്ടായ മെഡിക്കൽ കോളേജിൽ ഓടി എത്തിയായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ അവിടെ നിന്നിരുന്ന പത്രപ്രവർത്തകരും മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട് ഇതിനിടയിൽ ആൾ കാണാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പരിശോധിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ ഉടൻ തന്നെ അവിടെ പോലീസ് ഓഫീസേഴ്സ് നിന്നിരുന്ന ഔദ്യോഗിക സംവിധാനത്തിൽപ്പെട്ട എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞു പെട്ടെന്ന് തന്നെ ഇത് നീക്കം ചെയ്യാനുള്ള പരിപാടികൾ ആലോചിക്കണമല്ലോ, മണ്ണ് നീക്കി എന്താണ് അവസ്ഥ നോക്കണം. പക്ഷേ അതിനിടെ ആളില്ല എന്ന് ആദ്യമേ ഒരു പ്രതികരണം ഔദ്യോഗികമായിട്ട് വന്നതുകൊണ്ട് എല്ലാവരും അവിടെ കുഴപ്പമില്ല എന്നുള്ളൊരു മട്ടി നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളും കൂടെ ഇടപെട്ടാണ്, ഞാനുണ്ട് ചാണ്ടിയുമ്മനുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരോട് കൂടി അപ്പം തന്നെ ഇടപെട്ടിട്ടാണ് അവിടെ പിന്നെ എസ് പി ഉൾപ്പെടെ ബാക്കി എല്ലാവരും ജെ പിന്നെ കെട്ടിടം പൊളിച്ചിട്ടായാലും ജെ സി ബി അകത്ത് കയറ്റാൻ പറഞ്ഞ് ഒരു വിധത്തിൽ അകത്ത് കയറി ഇതെല്ലാം വരുന്നതും ഒക്കെ ഉള്ളു. അപ്പം അതിനുശേഷം നോക്കിയപ്പോൾ ഒരാളകത്താണല്ലോ. അപ്പം വളരെ നിർഭാഗ്യകരമായ സംഭവമായിപ്പോയി. ഇത് രണ്ട് മണിക്കൂർ സമയം നമുക്ക് വെറുതെ നഷ്ടപ്പെട്ടു.
ആ സമയത്ത് ചിലപ്പോൾ ജീവൻ രക്ഷിക്കാൻ പറ്റിയേനെ.
ചിലപ്പോൾ രക്ഷപ്പെടും, നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ആ സ്പോട്ടിൽ തന്നെ ആൾ മരിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമായിരുന്നെന്നും ആരും അവിടെ ഇല്ലായിരുന്നെന്നും, വെള്ളമുണ്ട്, ബക്കറ്റുണ്ട്, വീൽ ചെയറുണ്ട്, ഇതെല്ലാം ഞങ്ങൾ കണ്ടു.
പക്ഷെ അവിടെ വെള്ളം ഉണ്ടായിരുന്നെന്നും.
ഞാൻ പറഞ്ഞത് ഇവിടെ എല്ലാം ഉണ്ട്. നേരിട്ട് ഇടിഞ്ഞ് വീണിരിക്കുന്നതിൻ്റെ സൈഡിൽ തന്നെ ആ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുളിമുറിയിൽ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം കാണാം താഴെ നോക്കിയാൽ തന്നെ. അപ്പം അത് അപ്പം അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ മറ്റ് കൂടുതൽ ആളുകൾ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്.
പക്ഷെ സൂപ്രണ്ടിനെയൊക്കെ അന്നേരം തന്നെ സസ്പെൻഡ് ചെയ്യേണ്ടതായിരുന്നില്ലേ സാറേ?
അപ്പം അങ്ങനെ ഞങ്ങൾ പറയുന്നില്ല. അപ്പം അന്വേഷണ വിധേയമായിട്ടാണ്
അന്ന് ആ ഈ ഇദ്ദേഹം ഇദ്ദേഹം അദ്ദേഹം തന്നെയാണല്ലോ ഈ തെറ്റിദ്ധരിപ്പിച്ചത്. ഒരു എമരത്തും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് മന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുകയും ഞങ്ങൾ പോക്കോട്ടെ, പ്രസിഡന്റ് പറയും.
പ്രശ്നം. ആ അപ്പം അത് നമുക്കിപ്പോൾ അതിനകത്ത് ഞങ്ങൾ അന്വേഷണ വിധേയമായിട്ടാണ് ഗവൺമെൻറ്റിന് ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള വസ്തുത അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിൽ ഗുരുതരമായ അനാ അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യജീവൻ്റെ ഒരു വില എന്ത് പിന്നെ പന്താടുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഒരു ഇമ്മീഡിയറ്റ് ആക്ഷനിലേക്ക് പോകുന്നതിന് മന്ത്രിമാർ തന്നെ സത്യത്തിൽ നേതൃത്വം കൊടുക്കേണ്ടതായിരുന്നു. ആ ഒരു സ്പോട്ടിൽ അവർ മുഖ്യമന്ത്രി ഇന്നലെ ജില്ലയിൽ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും മന്ത്രിമാർ നിൽക്കുന്നതിനിടയിലാണ് ഒരു പാവപ്പെട്ട സഹോദരി ഇങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അത് ആ ഇടിഞ്ഞു വീണ കെട്ടിടത്തിനകത്ത് പെട്ട് മരണപ്പെട്ടു എന്ന് പറയുന്നത് ഔദ്യോഗിക സംവിധാനത്തിൻ്റെ വലിയ അനാസ്ഥയുടെ ഭാഗമായിട്ട് തന്നെ വന്നിരിക്കുന്നൊരു കാര്യമാണ്. അത് നമുക്ക് ശ്രമിക്കേണ്ടതായിരുന്നു. ആ ശ്രമം ഉണ്ടായില്ല എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. എനിവേ ഇപ്പം ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഇപ്പം ഇപ്പം എന്തായാലും സംഭവിച്ചു. ഇപ്പം ഈ കുടുംബത്തിൻ്റെ പ്രശ്നമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. ഞാൻ ഇന്നലെ സയൻസ് സിറ്റിയുടെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം ഉണ്ടായിരുന്നു. ജില്ലയിലെ മന്ത്രി എന്ന നില ശ്രീ വി എൻ വാസവൻ അടക്കം ഉണ്ടായിരുന്നു. ഈ കുടുംബത്തെ രക്ഷിക്കുക എന്ന് പറയുന്നതാണ് ഇനി ഇപ്പം ചെയ്യേണ്ട കാര്യം. ഒന്ന്, ഈ സഹോദരി ബിന്ദുവാണ് ഈ അധ്വാനിച്ചിട്ടാണ് ആ കുടുംബം പോറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഗവൺമെൻറ് ആ കുടുംബത്തെ ഏറ്റെടുക്കണം. അതാണ് ഇപ്പോൾ ചെയ്യേണ്ട കാര്യം. അതുകൊണ്ട് ഞങ്ങൾ മറ്റു വിവാദങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ കുടുംബത്തെ ഏറ്റെടുക്കണം. ആ പാവപ്പെട്ട മനുഷ്യൻ അങ്ങേർക്ക് ജോലി ചെയ്യാൻ വയ്യാത്ത ആളാണ്. അവ കൊച്ചിൻ്റെ ചികിത്സ രണ്ടാം തീയതി സർജറി വെച്ചിരുന്നതാണ്. ഞാൻ ഇന്നലെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനോട് രാവിലെ ഞങ്ങൾ ചെന്ന ഉടൻ തന്നെ ഞാൻ പറഞ്ഞു, രണ്ടാം തീയതി സർജറി അത് മാറ്റിവെച്ചു. ഇപ്പം ഈ അസ്ഥി ദ്രവിക്കുന്ന അസുഖത്തിന് കൊച്ച് ട്രീറ്റ്മെൻറ്റിലാണ്. മൂന്നര ലക്ഷം രൂപ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മെഡിക്കൽ കോളേജിൽ നിന്ന് എഴുതി കൊടുത്തിരിക്കുക. നേരത്തെയാണെങ്കിൽ കാരുണ്യ പദ്ധതിയും സ്കീമുകളുണ്ടായിരുന്നുകൊണ്ട് നമ്മൾ ആളുകൾ പൈസ അടയ്ക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ എം എൽ എമാർ ഉൾപ്പെടെ ആരും ഇടപെടേണ്ട കാര്യമില്ല. ഗവൺമെൻറ് നേരിട്ട് ഒരു വ്യക്തി പറഞ്ഞാൽ അപ്പം തന്നെ ചികിത്സയുടെ ആനുകൂല്യങ്ങൾ ഗവൺമെൻറ് കൊടുക്കുമായിരുന്നു. ഇപ്പം ആ സിസ്റ്റം നിർത്തലാക്കി. അതുകൊണ്ട് ഈ കൊച്ചിനോട് ഇപ്പോൾ ഈ ബിന്ദുവിൻ്റെ കൊച്ചിനോട് മൂന്നര ലക്ഷം രൂപ അടയ്ക്കാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് ആവശ്യപ്പെട്ടു. ഈ മൂന്നര ലക്ഷം രൂപയുടെ അഞ്ച് പൈസ അടയ്ക്കാൻ അവർക്ക് മാർഗ്ഗമില്ല. അടിയന്തരമായിട്ട് ഗവൺമെൻറ് ഈ മൂന്നര ലക്ഷം രൂപ ആ കൊച്ചിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായ മുഴുവൻ പൈസ സർക്കാർ കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. രണ്ട്, പിന്നെ ഇപ്പോൾ ഈ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിക്കണം. മരണം ഉണ്ടായാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ ഇന്നലെ ജില്ലയിലുണ്ട്.
പ്രാഥമികമായി
ഈ കുടുംബത്തിനുള്ള സഹായം ഈ നിമിഷം വരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞു ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രഖ്യാപിക്കും. അഞ്ച് പൈസ അവിടെയില്ല. കാരണം ഞാനും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ഞങ്ങൾ മെഡിക്കൽ കോളേജ് വെച്ച് ഈ ബിന്ദുവിൻ്റെ ഭർത്താവുമായിട്ട് ഇന്നലെ സംസാരിച്ചു. പാവം മനുഷ്യൻ കൈവിട്ട് നിൽക്കുകയാണ്. അങ്ങേർക്ക് എന്ത് അങ്ങേരെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങേർക്ക് ഇന്നലെ തന്നെ ഗവൺമെൻറ് ഡിക്ലെയർ ചെയ്ത് പണം എത്തിക്കണ്ടായിരുന്നു. പൈസയ്ക്ക് വേണ്ട ആ ആവശ്യം. അപ്പം അത് ചെയ്തിട്ടില്ല.
പ്രാഥമികമായി കുറച്ച് പൈസയെങ്കിലും
അതുകൊണ്ട് ഇമ്മീഡിയറ്റായി ഗവൺമെൻറ് ചെയ്യുന്ന സ്വാഭാവികമായ നടപടിക്രമമാണ് അടിയന്തരമായി കുടുംബത്തിനുള്ള ധനസഹായം പ്രഖ്യാപിക്കുകയല്ല, പൈസ വീട്ടിലെത്തി കൊടുക്കണം. രണ്ട്, കൊച്ചിൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് കാര്യങ്ങൾ ഇനി മൂന്നര ലക്ഷമാണോ നാല് ലക്ഷമാണോ എത്ര എന്നുള്ളതല്ല, അത് സർക്കാർ വഹിക്കണം. രണ്ട്, ആ പയ്യന് ജോലി കൊടുക്കണം. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ബിന്ദു പോയി ജോലി ചെയ്ത് തലയോലപ്പറമ്പിൽ ടെക്സ്റ്റൈൽസ് നിന്നിട്ടാണ് ആ കൊച്ചിനെ അന്വേഷിക്കുന്നത്, മകനെ പഠിപ്പിക്കുന്നു, ഭർത്താവിനെ അന്വേഷിക്കുന്നു. അതെല്ലാം തീർന്നു ഈ പുള്ളിക്കാരത്തി മരിച്ചപ്പം. സർക്കാരിൻ്റെ സർക്കാരിനൊരു ഉത്തരവാദിത്വം ഇതിനകത്തുണ്ട്. കാരണം അവർ ആശുപത്രിയിൽ ഇന്നലെ പോയി അവിടെ നിൽക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായിട്ട് ഈ സാധനം ഇടിഞ്ഞു വീഴുന്നു. അത് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം പൊളിക്കേണ്ട കെട്ടിടമാണെന്നുള്ളത് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നു. അപ്പോൾ അത് തന്നെ ഒരു ഔദ്യോഗിക വീഴ്ചയാണ്. കാരണങ്ങൾ എന്തുമാകട്ടെ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നതിനകത്ത് ബിന്ദു അല്ലല്ലോ ഉത്തരവാദി, ഗവൺമെൻറ് ഉത്തരവാദിയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഈ കുടുംബത്തെ ഏറ്റെടുക്കണം, ഇമ്മീഡിയറ്റായിട്ട് അവിടെ കൊടുക്കണം. ആ കൊച്ചിന് ജോലി, പയ്യനിപ്പോൾ ഉള്ള അവന് പയ്യന് ജോലി കൊടുക്കണം. ഈ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കംപ്ലീറ്റ് ഗവൺമെൻറ് ഏറ്റെടുക്കണം, കുടുംബത്തെ സഹായിക്കണം. അത് ഇന്ന് തന്നെ ഡിക്ലെയർ ചെയ്യണം. ഇന്ന് ഡിക്ലെയർ ചെയ്തില്ലെങ്കിൽ അടുത്ത ആക്ഷനിലേക്ക് ഞങ്ങളെല്ലാവരും ചേർന്ന് പോകേണ്ടതായിട്ട് വരും. ഞങ്ങൾ ഇതുവരെ അതിലേക്ക് ആരും പോയിട്ടില്ല. അതുകൊണ്ട് തികച്ചും നീതിപൂർവമായി ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാർ. ഇന്നലെ ഞങ്ങളവിടെ ഞാനും ചാണ്ടിയുമ്മനാണ് ആദ്യം അവിടെ ഓടിയെത്തുന്നത്. ഞാൻ മറ്റാളുകളൊക്കെ വന്നു, ജനപ്രതിനിധികളെല്ലാവരും വന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്ന എല്ലാവരും നിൽക്കുകയാണ്, ഒരു കുഴപ്പമില്ല, ആരും അകത്തില്ലെന്ന് പറയാണ്.
അതാരാ ഉറപ്പുവരുത്തുന്നത്? ആർക്ക് പറയാൻ പറ്റും? ഞങ്ങൾ അപ്പം തന്നെ പറഞ്ഞ് പരിശോധിക്കണ്ടേ? ഇത് ഉപയോഗ ഒരു കെട്ടിടത്തിൻ്റെ ബീം അടക്കം മുകളിൽ നിന്ന് താഴോട്ട് പോന്നിരിക്കുകയാണ്. അതിനിടയിൽ ആളുണ്ടാകുമെന്ന് പത്രപ്രവർത്തകരും ബാക്കി എല്ലാവരും പറയുന്നു. എന്നിട്ട് പരിശോധിക്കാൻ തയ്യാറായില്ല. അത് ഔദ്യോഗികമായി സംബന്ധിച്ചൊരു വീഴ്ചയാണ്. എങ്കിലും ഇപ്പോഴത്തെ സംഭവിച്ചു പോയി. ഇനി ഇതിനകത്ത് ഈ ഈ കുടുംബത്തെ സംര ചേർത്ത് നിർത്തുക, കുടുംബത്തെ രക്ഷിക്കുക, സഹായിക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇമ്മീഡിയറ്റായി ഇന്ന് തന്നെ ഗവൺമെൻറ് ഇതിനു വേണ്ട കാര്യങ്ങൾ പ്രഖ്യാപിക്കണം. ഞാൻ പ്രതീക്ഷിച്ചത് ഇന്നലെ മുഖ്യമന്ത്രി ജില്ലയിലുണ്ടായിരുന്നു, മന്ത്രിമാരുണ്ടായിരുന്നു, അവരിന്നലെ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഒരു നിമിഷം വൈകാതെ ഈ കാര്യങ്ങൾ ഗവൺമെൻറ് ഏറ്റെടുക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് പറയാനുള്ളത്.
മന്ത്രി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കേണ്ടതല്ലേ?
അല്ല, ഞാൻ അതൊക്കെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളത് പിന്നെ ഓരോരുത്തരും പറയേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇപ്പം ഞാൻ പറയുന്നത് ഈ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ഈ പ്രദേശത്തെ ഒരു ജനപ്രതിനിധി എന്നില്ല, ഞാൻ തൊട്ടടുത്ത മണ്ഡലമാണ്, എനിക്കറിയാവുന്ന കുടുംബമാണ്. ഈ പ്രദേശത്തെ ഇപ്പം ഈ കുടുംബത്തെ രക്ഷിക്കുക എന്ന വിഷയത്തിൽ ഞങ്ങൾ മുൻഗണന കൊടുക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം മാത്രം. മറ്റു വിഷയങ്ങൾ സർക്കാർ ചെയ്തില്ലെങ്കിൽ ശക്തമായി പ്രതികരിക്കും, അത് പിന്നീടേ ഉള്ളൂ. ഞങ്ങളുടെ സ്റ്റാൻഡ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറത്തേക്കില്ല. ഇപ്പം ഇവിടെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അത് ഞാനീ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അടിയന്തരമായി ഗവൺമെൻറ് ചെയ്യണം. അതിലൊരു രാഷ്ട്രീയവും ഇല്ല, ഒറ്റ രാഷ്ട്രീയമുള്ളൂ, നീതിയുടെ രാഷ്ട്രീയമാണ്. അത് ഈ മനുഷ്യരോട് നീതി കാണിക്കണം, ഈ കുടുംബത്തോട് നീതി കാണിക്കണം. അത് നിങ്ങൾ നിരപരാധികളാണ്, അത് കൈവിടരുത് എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ പറയുന്നു. Thank you.
Okay okay.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.